ദുരന്ത നിവാരണ സേനയ്ക്ക് ഗ്രാമപഞ്ചായത്ത് വക ഓഫീസ്. ജനകീയാസൂത്രണ പദ്ധതിയിൽ കർമ്മസമിതി ഗ്രൂപ്പായി ഉൾപ്പെടുത്തിയ 13-ാം ഗ്രൂപ്പാണ് ദുരന്ത നിവാരണ സേന. കരുവാരകുണ്ടിൽ കഴിഞ്ഞ കാല അനുഭവങ്ങളെ മുൻനിർത്തി ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന കാലവർഷ ദുരന്തങ്ങളും മറ്റും അതിജീവിക്കാൻ വിവിധ പ്രദേശങ്ങളിലെ സന്നദ്ധ പ്രവർത്തകരെയും ഗ്രൂപ്പുകളെയും സംഘടനകളെയും ഉൾപ്പെടുത്തിയാണ് സേന രൂപീകരിച്ചത്. ഏത് സമയത്തും ജനങ്ങൾക്ക് ബന്ധപ്പെടാനും രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനും ഏറ്റവും അനുയോജ്യ കേന്ദ്രമെന്നുള്ള നിലയിൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിലാണ് ഓഫീസ് തുറന്നിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher ഉദ്ഘാടനം ചെയ്തു. മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. TK Ummer, Sheeba Pallikkuth, Sheena Jils, Nuhman Parammal, KK James master, വയലിൽ ജോയി, ജാഫർ പുൽവെട്ട തുടങ്ങിയവർ പങ്കെടുത്തു.
ഏത് നിമിഷവും ദുരന്തമുഖത്താണ് നമ്മുടെ ഭൂമി ഇന്ന് നിലനിൽക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രളയവും മണ്ണിടിച്ചിലും ഉണ്ടാവുമെന്നാണ് പ്രവചനങ്ങൾ. മലയോര പ്രദേശമായ കരുവാരക്കുണ്ടില് മുൻ ചരിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പല ദുരന്തമുഖത്തിലൂടെയും കടന്നുപോയിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ജനങ്ങളും, ക്ലബ്ബുകാർ, വിവിധ പാർട്ടിയുടെ യുവജന സംഘടനകൾ, പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും നമ്മൾ ഈ സജീവ പ്രവർത്തനത്തിൽ, ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ സജ്ജരായ ഒരു ഗ്രാമം ആണ് കരുവാരക്കുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പരിസരത്തിലെ ഗ്രാമപഞ്ചായത്തുകളൊന്നും ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടൊരു ഓഫീസ് ആരംഭിച്ച് അതിൽ സേന രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഏതായാലും നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തായിരിക്കും ആ രംഗത്ത് ആദ്യമായിട്ട് മുന്നിട്ട് വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷം തന്നെ ഇതിനു വേണ്ടിയുള്ള ഫണ്ട് മാറ്റി വെക്കുകയും അതിനുവേണ്ടിയുള്ള സാമഗ്രികളൊക്കെ വാങ്ങി വെക്കുകയും അതിനുശേഷം 2018 പോലെയുള്ള ദുരന്തങ്ങളില്ലാതിരിക്കാൻ ഇപ്പോൾ നേരത്തെ കുഞ്ഞാണിയൊക്കെ അവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊന്നും ഉപയോഗിക്കേണ്ട ഒരു അവസരം വരാത്ത രൂപത്തിൽ, എന്നാൽ വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടുന്ന രൂപത്തിലേക്കുള്ള ആർജവത്തോടെ പ്രവർത്തിക്കാൻ അത് നമ്മുടെ കൂട്ടത്തിൽ മെമ്പർമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭനായ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ കുഞ്ഞാണിയാക്കാനെ തന്നെയാണ് ഇതിന്റെ കൺവീനറായി ഏൽപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ വാർഡുകളിൽ നിന്നും ഓരോരുത്തരെ ഈ രംഗത്ത് സന്നദ്ധ പ്രവർത്തനം നടത്താൻ താല്പര്യമുള്ള ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇങ്ങനെ ഒരു ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനുള്ള സംഗതികൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരാഴ്ച മുമ്പ്, സുമാർ ഒരാഴ്ച മുമ്പ് നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. അപ്പോൾ അതിൽ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് പടിപടിയായി ഓരോരോ തീരുമാനങ്ങളും നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിയിരുന്നു. നമുക്ക് നമ്മുടെ കാലവർഷത്തോടനുബന്ധിച്ച് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ പെട്ടെന്ന് എവിടെ ബന്ധപ്പെടണം, അതിന് ഒരു ഓഫീസ് സജ്ജമാക്കി നിർത്തുക, നാട്ടുകാർക്ക് ഏത് സമയത്തും ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം.
സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണവും അതേപോലെയുള്ള മോക്ക് ഡ്രില്ലുകളും മോക്ക് സൈറണുമൊക്കെ ഇന്ന് നൽകിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ ഈ മേഖലയിൽ നമുക്കറിയാം, നമ്മുടെ ഈ പഞ്ചായത്തിൽ അത്തരത്തിലുള്ള ഭൂപ്രദേശങ്ങളാണ് കൂടുതലുള്ളത്. പാന്ത്രയും ചേരിയും കൽക്കുണ്ടുമൊക്കെ ഉൾപ്പെടുന്ന മലയോര മേഖലകളിൽ ഏത് സമയത്തും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് സാധ്യതയുണ്ട്. ആ സാധ്യത വന്നാൽ അതിനെ പ്രതിരോധിക്കാനും ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടാതെ മുൻകാലങ്ങളിലെ പോലെ
ആദ്യമായിട്ട് ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് തന്നെ ഈ ബിൽഡിങ്ങിന്റെ അടിയിൽ ഈ ഒരു റൂം തെരഞ്ഞെടുത്തത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്ത് പ്രശ്നം വന്നാലും ആളുകൾക്ക് ഓടിയെത്താനും വിഷയങ്ങൾ അവതരിപ്പിക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണിത്, ഒരു സംശയമില്ല. കരുവാരക്കുണ്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത് ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും ആരും പറഞ്ഞിട്ടൊന്നും വേണ്ട, അല്ലാത്ത രീതിയിൽ തന്നെ നമ്മുടെ നാട്ടുകാർ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുവാനുള്ള ഒരു പ്രത്യേകത നമ്മുടെ കരുവാരക്കുണ്ടിലെ ആളുകൾക്കുണ്ട് എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം 1979 ഏകദേശം 6-7 പേരൊക്കെ വെള്ളപ്പൊക്കത്തിൽ മരിച്ച കാലത്ത് അന്ന് ഇതുപോലെ തന്നെ ദുരന്ത സേനയോ പഞ്ചായത്തിന്റെ ആക്റ്റീവ് കമ്മിറ്റികളോ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് തന്നെ നിമിഷ നേരം കൊണ്ട് കൽക്കുണ്ടിലേക്ക് കരുവാരക്കുണ്ടിൽ നിന്നും ആളുകൾ ഓടിയെത്തുകയും അവിടെ അപകടത്തിൽപ്പെട്ടവരെ നിമിഷം നേരം കൊണ്ട് ഇക്കരയ്ക്ക് എത്തിച്ച് രക്ഷിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾക്ക് കരുവാരക്കുണ്ടുകാർക്ക് പറയുവാനുണ്ട്. തീർച്ചയായിട്ടും.
നമ്മുടെ നാട് ഏതു കാലത്തും എന്ത് പ്രതിസന്ധികൾക്ക് മുമ്പിലും ഒറ്റക്കെട്ടായി ഒത്തൊരുമയോടുകൂടി നമ്മുടെ കേരളത്തിനും അതുപോലെ മലയാളികൾ ഉള്ളിടത്തൊക്കെ തന്നെ മാതൃക തീർത്ത ഒരു പ്രദേശമാണ് കരുവാരക്കുണ്ട്.
നമുക്ക് ഏറ്റവും കൂടുതൽ ദുരന്തം നൽകുന്ന മേഖലകൾ നമ്മുടെ മലയോര മേഖലകളാണ്. പ്രത്യേകിച്ച് കൽക്കുണ്ടൊന്നും പഴയ കൽക്കുണ്ടല്ല, ഒരുപക്ഷെ കിഴക്കേത്തല അങ്ങാടിയിൽ ഉള്ളതിനേക്കാൾ ആളുകൾ ഈ സമയത്ത് കൽക്കുണ്ട് മേഖലകളുണ്ട്. അത്രത്തോളം വലിയ വികസന പ്രവർത്തനങ്ങളാണ് അവിടെയൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു സേന അനിവാര്യമാണ്. നേരത്തെ ജോയിച്ചൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി അടിവരയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി നമ്മുടെ ഈ നമ്പറുകൾ അവിടെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകളിലും ജനങ്ങൾ കൂടുതലായി നിൽക്കുന്ന മേഖലകളിലും അടിയന്തരമായി പതിച്ചുകൊണ്ട് അതിന്റെ ഒരു പരിപാടി കൂടി ആസൂത്രണം ചെയ്യണം. ഏതായാലും ഈ സേനക്കൊപ്പമുണ്ടാകും. ആശംസ.
എന്തെങ്കിലും ദുരന്തം വന്നാൽ മുന്നിൽ നിൽക്കാൻ ഒരാളുണ്ടായാൽ മതി, എല്ലാവരും തയ്യാറാണ്. ഇതുവരെ നമ്മൾ കണ്ടത് അതാണ്. പക്ഷേ നമ്മൾ സ്വയം ഒന്ന് വിമർശനാത്മകമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. വരൾച്ച വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നേരിടാമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ വരൾച്ച വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കുന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇനി ആ പ്രളയം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് പല സ്ഥലങ്ങളിലും ഇപ്പോ അരീക്കോട് ഭാഗത്ത് ചാലിയാർ പുഴ കണ്ടാൽ മനസ്സിലാവും, എല്ലാ സമയത്തും അവിടെ വെള്ളമുണ്ട്. അവിടെ ഒരിക്കലും മണൽ കോരൽ നിർത്തിയിട്ടില്ല. ശരിക്കും മണൽ വാരല് നിയമവിരുദ്ധം എന്ന് പറഞ്ഞാല് നിയമപരമായിട്ട് തന്നെ മണൽ വാരാനുള്ള സംവിധാനമുണ്ട്. പാസ്സൊക്കെ എടുത്തിട്ട് അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നടക്കും. അപ്പൊ നമ്മൾ ശരിക്കും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് മുന്നോട്ട് പോകണം. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമ്പോൾ അതിൽ fire force, police force, geological സർവേന്റെ ആളുകൾ, അങ്ങനെ എല്ലാ ആളുകളെയും കൂട്ടിയിട്ട് അടുത്തൊരു വർഷമെങ്കിലും അഡ്വാൻസ് ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഏതായാലും ഈ പ്രവർത്തനങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞ രാഷ്ട്രീയമല്ല, ഏത് പാർട്ടിയാണെന്നില്ല, മഴ പെയ്യുമ്പോൾ വെള്ളം ഉണ്ടാവുന്നത് ഒരു പാർട്ടിയെ നോക്കി.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.